കേരളത്തിൽ ബി ജെ പി ജയിച്ചില്ലെങ്കിലും കേന്ദ്രം ഇക്കുറിയും മോദി തന്നെ ഭരിക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. വളാഞ്ചേരിയിലെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആര് ഭരിച്ച ആര് ഭരിച്ചാലും അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ഇടത് ജയിച്ചാലും അത് കോൺഗ്രസ് ജയിച്ചാലും ആര് ജയിച്ചാലും ഇവരെല്ലാം കൂടെ അവിടെ ചെന്നിട്ട് ആരാണ് ഒന്നാണ്? ആരൊക്കെ തമ്മിലാണ് മത്സരിക്കുന്നത് ഇവിടെ? ഈ മത്സരം നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഈ ലീഗൊക്കെ മത്സരിച്ചാലും ഇവരെല്ലാം പരസ്പരം മത്സരിച്ച് അവിടെ ചെല്ലുമ്പോൾ ഡൽഹിയിൽ ഇവരൊന്നായിട്ട് നിൽക്കുക അല്ലേ? നരേന്ദ്രമോദിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഭിന്നിച്ച് നിൽക്കുന്നവർ അവർ ഒന്നിച്ച് നിൽക്കും. നമ്മൾ പിന്നെ എന്നാ പറയാനാ? കേ കേരളം ബി ജെ പിക്കുള്ള സാധ്യത കുറവാണെങ്കിലും കേന്ദ്രം മോദി തന്നെ ഭരിക്കും. ഇപ്പോഴും മോദിയാണ്, അടുത്ത ടേം മോദി തന്നെ ഭരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, നിങ്ങൾക്ക് സംശയമില്ല.
കേരളത്തിൽ ബി ജെ പി ജയിച്ചില്ലെങ്കിലും കേന്ദ്രം ഇക്കുറിയും മോദി തന്നെ ഭരിക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിൽ നിന്ന് മാത്രമാണ് കൂടുതൽ മോദി വിരുദ്ധർ വിജയിച്ചു പോകുന്നത്. ലീഗിനെയും കേരള കോൺഗ്രസിനെയും പോലെ വിലപേശൽ ശക്തിയാക്കാനാണ് എസ് എൻ ഡി പിയും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചൊരു നിലപാടും എസ് എൻ ഡി പി സ്വീകരിച്ചിട്ടില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആര് ജയിച്ചാലും ഡൽഹിയിലെത്തിയാൽ മോദിയെ എതിർക്കാൻ ഒന്നാകുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് സാധ്യത കുറവാണെങ്കിലും കേന്ദ്രം മോദി തന്നെ ഭരിക്കും. മോദിയുടെ ശൈലി കൊണ്ട് ഇന്ത്യ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രമാണ് കൂടുതൽ മോദി വിരുദ്ധർ വിജയിച്ചു പോകുന്നതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
പക്ഷേ മോദിയുടെ ശൈലി കൊണ്ട് എന്ത് പറ്റി? ഇന്ന് മോദി എല്ലാവരും വെറുത്തു എന്ന് പറഞ്ഞാലും ഇന്ത്യ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് ടേം തീർന്ന് മൂന്നാമത്തെ ടേമിലും നാനൂറ് സീറ്റ് പിടിക്കുമവരെന്നും അതെല്ലാം മുന്നൂറേ പിടിക്കുള്ളെന്ന് പ്രതിപക്ഷങ്ങളും പറയുമ്പോൾ ഇപ്പോഴേ അദ്ദേഹം മുഖ്യ പ്രൈം മിനിസ്റ്ററാണ് എന്നുള്ള പ്രതിപക്ഷം പോലും സമ്മതിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് ജയിച്ച് പോയ പത്തോ ഇരുപത് പേര് പോയാലും ആ ഇരുപത് പേരും അവിടെ ചെന്ന മോദി വിരോധികളാണ്. ഇവിടെ പരസ്പരം തമ്മിലടിക്കുകയാണ്. ഈ മോദി വിരോധികളാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഈ ഇരുപത് പേര് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും ഒരു സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ മോദി വിരോധികളെ പറഞ്ഞേക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണ്.
എസ് എൻ ഡി പി ഒരു സാമുദായിക സംഘടന എന്ന നിലയ്ക്ക് സാമുദായിക ശക്തി സമാഹരിച്ച് വിലപേശൽ ശക്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. ലീഗിനും കേരള കോൺഗ്രസിനും ബാർഗെയിൻ പവർ ഉണ്ടായത് സാമുദായിക ശക്തി സമാഹരിച്ചതുകൊണ്ടാണെന്നും എസ് എൻ ഡി പിക്ക് നിലവിൽ അത്തരം ശക്തിയില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അതിനൊരു ബാർഗൈനിങ് പവർ ഉണ്ടാകണം. കാരണം ഇവിടെ എന്താ ലീഗ് ഒരു ബാർഗൈനിങ് പവറായി മാറിയത്? അതൊരു സാമുദായിക ശക്തി സമാഹരിച്ചതുകൊണ്ടാണ് ഒരു ബാർഗൈനിങ് പവറായി മാറി. അവരുടെ പിന്നിൽ ആ ഒരു സമുദായമുണ്ട്. അതുകൊണ്ട് കേരള കോൺഗ്രസ് എന്താണ് ബാർഗൈനിങ് പവറുണ്ടായി? അതിൻ്റെ പിന്നിലെ ശക്തി ആരാണ്? ക്രിസ്ത്യൻ സമുദായമാണ്. ആ കേരള കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയുടെ പിന്നിൽ ആ സമുദായത്തിൻ്റെ വലിയ പിൻബലം ഉള്ളതുകൊണ്ട് ആ സാമുദായിക ശക്തി സമാഹരണം നടത്തിയ സമുദായങ്ങൾ ആരാണ്? ഇവിടെ ക്രിസ്ത്യൻ സമുദായം, മുസ്ലിം സമുദായമാണ്. അതുകൊണ്ട് അവർക്ക് ബാർഗൈനിങ് പവറുണ്ട്.
ഞങ്ങൾക്ക് സാമുദായിക ശക്തി സമാഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബാർഗനിങ് പവറുമില്ല. അതുകൊണ്ടല്ല മലപ്പുറത്തൊരു കുടിപ്പള്ളിക്കൂടം പോലും ഞാൻ കൊണ്ടാണ്.
എല്ലാ പാർട്ടിക്കാരും അടങ്ങുന്ന സമുദായ സംഘടനയാണ് എസ് എൻ ഡി പി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക നിലപാട് സ്വീകരിക്കാറില്ല. അവരവരുടെ വിശ്വാസത്തിനും ആദർശത്തിനുമനുസരിച്ച് വോട്ട് ചെയ്യാനാണ് സമുദായ അംഗങ്ങളോട് പറയാറുള്ളത്. മലപ്പുറം ജില്ലയിൽ എസ് എൻ ഡി പി സംഘടനാ പ്രവർത്തനം മോശമാണെന്നും അദ്ദേഹം പറഞ്ഞു. മൗനം വിദ്വാന് ഭൂഷണമെന്നാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Valanchery.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.